Gandhi Jayanti ദിനത്തോടനുബന്ധിച്ച് ചെറുപുഴ നവജ്യോതികോളേജ് ഫ്ലോറ നാച്ചുറൽ ക്ലബിന്റെ നേതൃത്വത്തിൽ റോഡരികിലെ അവ്യക്തമായി കിടക്കുന്ന സൈൻ ബോർഡുകൾ ശുചീകരിച്ചു. വാഹന ഡ്രൈവർമാർക്ക് ഏറെ ഉപകാരപ്രദമായ ഇത്തരം ബോർഡുകൾ പായൽ പിടിച്ച് കാടുകൾ മൂടിയും കിടക്കുന്നത് ശുചീകരിക്കുകയാണ് ക്ലബ്ബ് അംഗങ്ങൾ ചെയ്തത്. ശുചീകരണ പ്രവൃത്തിക്ക് Father Jose Thamarakkad, Adarsh Mathew, K R Athul, A V Jaseel, Anunanda Govind, Jithin Joseph, K A Arshiya, C K Ahana, Alan Saji എന്നിവർ നേതൃത്വം നൽകി.
നമസ്കാരം. ഇന്ന് ഗാന്ധി ജയന്തിയാണ്. ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ആ, നമ്മുടെ നാട് മുഴുവൻ സേവന പ്രവർത്തനം വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുന്ന ആളുകൾ. നമ്മുടെ ചെറുപുഴ രാവിലെ എട്ട് മണി തൊട്ടേ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ നവജ്യോതി കോളേജിൽ നിന്നുള്ള നേച്ചർ ക്ലബ്ബ് അംഗങ്ങളാണ്. ഫ്ലോറ നേച്ചർ ക്ലബ്ബിലെ കുട്ടികളാണ്. ആ, രാവിലെ ഞങ്ങൾ ടൗൺ ക്ലീൻ ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ ഇഷ്ടംപോലെ ആളുകളുണ്ട്. പക്ഷേ നമുക്കറിയാം, ദിശാസൂചിക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമ്മുടെ നാട്ടിൽ അപകടങ്ങൾ കുറയ്ക്കാനും എല്ലാത്തിനും നമ്മുടെ സർക്കാർ സ്ഥാപിച്ചിട്ടുള്ള ദിശാസൂചികകളുണ്ട്. അത് പായലൊക്കെ പിടിച്ച്, മഴക്കാലത്ത് പായലൊക്കെ പിടിച്ച് അത് അവ്യക്തമായിട്ടിരിക്കുകയാണ്. അത് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടാണ് ഫ്ലോറ നേച്ചർ ക്ലബ്ബിലെ കുട്ടികൾ ഇന്ന് ഇറങ്ങിയിരിക്കുന്നത്. ഏകദേശം ഇരുപതോളം കുട്ടികളുണ്ട് ഈ നേച്ചർ ക്ലബ്ബിലെ. അവരെല്ലാവരും തന്നെ ഇന്ന് സേവന സന്നദ്ധരായിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങൾ കോളേജിന്റെ അവിടെ മുതൽ കാക്കേഞ്ചാൽ വരെയുള്ള ഈ ദിശാസൂചിക ബോർഡുകൾ എല്ലാം ക്ലീനാക്കി ആളുകൾക്ക്, ഏഹ് യാത്രക്കാർക്കും അത് പ്രത്യേകിച്ച് ഡ്രൈവർമാർക്കൊക്കെ അത് വ്യക്തമായിട്ട് കാണാനും അപകടങ്ങൾ കുറയ്ക്കാനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. നാട്ടുകാരെല്ലാവരുടെയും സഹകരണവും ഇതിന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. നന്ദി.
മലയോരത്തിന്റെ വാണിജ്യ കേന്ദ്രമായ പാടിയോട്ടുചാലിൽ ലേഡീസിന് മാത്രമായി ഒരു വസ്ത്രവ്യാപാര കേന്ദ്രം, അൻവി ടെക്സ്റ്റൈൽസ്, പഴയ bus stand, Galaxy complex, Padiyottuchal. ലേഡീസിന് മാത്രമായി ഏറ്റവും പുതിയ മോഡലുകൾ, ചുരിദാർ സെറ്റുകൾ, കുർത്ത, ടോപ്പുകൾ, ഫാൻസി ഷാളുകൾ മുതലായവ ഏറ്റവും മിതമായ നിരക്കിൽ നിങ്ങളിലേക്ക്. Anvi beyond the loom, Galaxy complex, Padiyottuchal. Phone double nine six four six seven zero five double one.